अत श्री महाभारत कथा, अत श्री महाभारत कथा, महाभारत कथा, महाभारत कथा। कथा है पुरुषार्थ की, स्वार्थ की, परमार्थ की, सार्थ की जिसकी बने श्री कृष्ण भारत पार्थ की। शब्द धिग्घोषित हुआ जब सत्य साधक सर्वथा, शब्द धिग्घोषित हुआ। यदा यदा हि धर्मस्य ग्लानिर्भवति भारत, अभ्युत्थानम् अधर्मस्य तदात्मानं सृजाम्यहम्। परित्राणाय साधूनां विनाशाय च दुष्कृताम् धर्म संस्थापनार्थाय സംഭവാമി യുഗേ യുഗേ.
ഓം വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് എഴുത്തച്ഛൻ്റെ കിളിപ്പാട്ട് മഹാഭാരതത്തിലെ ദ്രൗപദിയുടെ പൂർവജന്മ അല്ലെങ്കിൽ പാഞ്ചാലിയുടെ പൂർവജന്മ വൃത്താന്തം, ആ ഭാഗമാണ് നമ്മൾ അനുസ്മരിക്കുന്നത്. പാഞ്ചാലി പഞ്ചപാണ്ഡവരുടെ ഭാര്യയാകുന്നത് ഈശ്വരഹിതമാണ് എന്ന് തെളിയിക്കുവാനായിക്കൊണ്ട് പാഞ്ചാലിയുടെ പൂർവജന്മത്തെ കുറിക്കുന്നൊരു കഥ വ്യാസമഹർഷി ദ്രുപദ രാജാവിനോട് പറയുകയാണ്. പണ്ട്, വളരെ പണ്ട്, രൂപഗുണ സൗശീല്യങ്ങളുടെ നിറവായ നാളായണി എന്ന് പേരായിരുന്ന ഒരു സുന്ദരി ഉണ്ടായിരുന്നു. ആ തരുണീമണിയുടെ ഭർത്താവായിരുന്നു മൗത്ഗല്യൻ. വൃദ്ധനും കുഷ്ഠരോഗിയുമായിരുന്നയാളാണ് ഇദ്ദേഹം. ഭർത്താവിനെ നല്ല ശുഷ്കാന്തിയോടെ ശുശ്രൂഷിച്ചു ഈ തരുണിയായിരുന്ന നാളായണി.
പക്ഷേ എല്ലും തോലുമൊക്കെ ആയിട്ട് ആ പടുവൃദ്ധൻ എപ്പോഴും കോപിച്ച് പരുഷമായിരിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ഇവളെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. വിണ്ട് പൊളിഞ്ഞ വ്രണങ്ങളിൽ നിന്നൊലിച്ച് ചലം നിറഞ്ഞ ജരാനരകൾ മൂടിയ ആ ശരീരത്തിൽ നിന്ന് എപ്പോഴും ദുർഗന്ധം വമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് നാളായണി ആ വൃദ്ധരോഗിയുടെ ഭക്ഷണാവശിഷ്ടമൊക്കെ ഭക്ഷിച്ച് അദ്ദേഹത്തെ ശുശ്രൂഷിച്ചു വന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു നാള് മൗത്ഗല്യൻ കഴിച്ചതിന്റെ ബാക്കിയുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ അതില് മൗത്ഗല്യന് തന്റെ ഭർത്താവിന്റെ പഴുത്ത ജീർണിച്ച ഒരു വീർത്ത വിരല് കണ്ടു എന്ന്. പക്ഷെ ഭാവഭേദമൊന്നും കൂടാതെ ആ വിരലിന്റെ ഭാഗത്തെ എടുത്തു മാറ്റിയിട്ട് നളായണി ഭക്ഷണം കഴിച്ചു. ഇത് കണ്ട് മൗത്ഗല്യൻ പ്രീതനായിട്ട് പറഞ്ഞു, വൃദ്ധനും ക്ഷിപ്രകോപിയും ശുഷ്കദേഹനും ദുർഗന്ധവാഹകനുമായ ഞാന് നിന്റെ ശുശ്രൂഷയില് പ്രസാദിച്ചിരിക്കുക. നീ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വരം വാങ്ങിച്ചു കൊള്ളുക. ആഹ്ലാദത്തോടു കൂടിയിട്ട് ആ തരുണി തൻ്റെ ഭർത്താവായിരിക്കുന്ന മുനിയോട് പറഞ്ഞു, ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഒക്കെ അങ്ങനെ രമിപ്പിക്കണം എന്ന്. ക്ഷണമാത്രയില് ആ മുനിവൃദ്ധൻ സുന്ദരനായിട്ട് നാളായണിയുമായിട്ട് ചേർന്നുകൊണ്ട് കാമകേളികളിലൊക്കെ ഏർപ്പെട്ടു. അവരെ കാമരൂപികളായി സ്വർഗലോകത്തിലേക്കെത്തി സുധാമൃതമൊക്കെ കുടിച്ച് ശചീദേവിയുടെ സൽക്കാരങ്ങളേറ്റ് ഇന്ദ്രഭവനത്തിൽ കുറെ നാള് പാർത്തു. മേരുപർവ്വതത്തില് വസിച്ച് രമിച്ച ശേഷം അവര് ക്രീഡാലോലരായിട്ട് ആകാശഗംഗയിൽ സ്നാനമൊക്കെ ചെയ്തു. സ്വയം പർവ്വതമായിട്ട് മാറിയ മുനി തപോബലത്താല് അവളെ നദിയായിട്ട് തന്നിൽ നിന്നൊഴുക്കി. മുനി വൃക്ഷമായിട്ട് പൂത്തുലഞ്ഞപ്പോൾ നളായണി ലതയായിട്ട് ആ വൃക്ഷത്തെ വരിഞ്ഞ് പുടർന്ന് ഉയർന്നു. മുനീന്ദ്രൻ സ്വീകരിക്കുന്ന വിവിധ രൂപങ്ങളോടൊപ്പം അവളുടെ രൂപങ്ങൾ മാറി ആ ക്രീഡയില് ആവോളം രമിച്ചു. കാമലഹരിയിലാഴ്ന്ന കുറേ നാളുകൾ കാലങ്ങളോളം അങ്ങനെ കഴിഞ്ഞു. ഒരിക്കല് മൗത്ഗല്യന് വളരെ പെട്ടെന്ന് ആ ഭോഗക്രീഡയിൽ ഒരു വിരക്തി തോന്നി. ആ പരബ്രഹ്മത്തെ സ്വീകരിക്കുവാനായിക്കൊണ്ട് അല്ലെങ്കിൽ അതിലേക്കുള്ള വഴിയായിക്കൊണ്ട് പൂർണ്ണ സന്യാസത്തെ സ്വീകരിക്കാൻ നിശ്ചയിച്ച മൗത്ഗല്യൻ നാളായണിയെ കൈവിട്ട് കഴിഞ്ഞപ്പോൾ അവള് ഭൂമിയിലേക്ക് പതിച്ചു.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ ഭർത്താവിനോട് അപേക്ഷിച്ചു, ഭഗവാനെ, എന്നിൽ അങ്ങ് പ്രസാദിക്കണം, അങ്ങ് എൻ്റെ കാമദായകനാണ്, കാമസുഖത്തിൽ ഞാനിപ്പോഴും തൃപ്തി വരാത്ത ഒരുവളാണ്. ഇത് കേട്ട് ഋഷി പറയുകയുണ്ടായി, എന്നോട് പറയാൻ പാടില്ലാത്തതാണ് നീ നിർലജ്ജയായിട്ട് പറയുന്നത്. ഞാൻ പറയുന്നത് നീ കേൾക്കൂ. മനുഷ്യലോകത്തില് ദ്രുപദന്റെ പാഞ്ചാല രാജാവായിരിക്കുന്ന ദ്രുപദന്റെ പുത്രിയായിട്ട് നീ ജനിക്കും. ലോകം പുകഴുന്ന 5 ഭർത്താക്കന്മാരെ നിനക്ക് അവിടെ ലഭിക്കും. ആ സുന്ദരന്മാരുമായിട്ട് നീ ചിരകാലം രമിച്ച് സുഖിക്കും. അങ്ങനെ തപ്തഹൃദയായി കൊണ്ട് ആശ്രമത്തിലേക്ക് എത്തിച്ചേർന്ന അവള് ഘോരതപസ്സിലൂടെ മഹാദേവനെ പ്രസാദിപ്പിച്ചു. കഠിനമായിരിക്കുന്ന തപസ്സിലൂടെ മഹാദേവനെ തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി. മഹേശ്വരൻ പറയുകയുണ്ടായി, മനുഷ്യരിൽ ശ്രേഷ്ഠയായിട്ട് നീ ജനിക്കും. നിനക്ക് മഹാപരാക്രമികളായിരിക്കുന്ന 5 പേരെ ഭർത്താവായിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ നളായണി ചോദിക്കുകയാണ്, അതെങ്ങനെയാണ് ഒരാൾക്ക് 5 ഭർത്താക്കന്മാരെ ലഭിക്കുക? അത് ഉചിതമല്ലല്ലോ എന്നാണ് സംശയം. കാര്യം നാരിമാരെ എത്ര വേണമെങ്കിലും പുരുഷന് സ്വീകരിക്കാം, പക്ഷേ ഒരു നാരിക്ക് ഒരു പുരുഷനെ മാത്രമേ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ എന്നാണ് നിയമമുള്ളത്. ഇനിയിപ്പോ പുത്രാർത്ഥത്തിന് വേണ്ടിയിട്ട് ഭർത്താവിന്റെ അനുജ്ഞയോട് കൂടിയിട്ട് മറ്റൊരാളെ സ്വീകരിക്കാം, അങ്ങനെ പറയാറുണ്ട്. അതുകൂടാതെ മൂന്നാമതൊരുവനെ പ്രാപിച്ചു കഴിഞ്ഞാൽ അതിൽ ആചാര്യൻ വിധിക്കുന്ന പ്രായശ്ചിത്തം ചെയ്യണം എന്നാണ്. ഇനി നാലാമതൊരുവനെ പ്രാപിച്ചു കഴിഞ്ഞാലോ അവൾ വേശ്യയ്ക്ക് തുല്യയാണ് എന്ന് പറയും. അപ്പോൾ ഇവിടെ 5 ഭർത്താക്കന്മാരെ ഞാൻ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നതാണ് ചോദ്യം. ഇത് കേട്ട് മഹാദേവൻ പറയുകയുണ്ടായി, നീ പതിയെ തരണമെന്ന് എന്നോട് 5 പ്രാവശ്യം ആവശ്യപ്പെട്ടു, അതുകൊണ്ട് നിനക്ക് 5 ഭർത്താക്കന്മാരെ ലഭിക്കുമെന്ന്. മഹാദേവൻ പറഞ്ഞു, നീ സംശയിക്കുന്നത് പോലെ അധർമ്മം നിന്നെ സ്പർശിക്കുകയൊന്നുമില്ല. അപ്പോഴാണ് വീണ്ടും ഇവൾ ആവശ്യപ്പെട്ടത്, 5 ഭർത്താക്കന്മാരുണ്ടാകുമെങ്കിൽ ഓരോരുത്തരുമായിട്ട് സംഗമിച്ചു കഴിഞ്ഞാൽ എനിക്ക് കന്യകാത്വം പുനർസിദ്ധിച്ചുകൊണ്ട് ഇരിക്കണം. ഭർത്തൃശുശ്രൂഷയിൽ സിദ്ധിയേറിയ എനിക്ക് ഇനി ലഭിക്കുന്ന ഭാഗ്യങ്ങൾ പൂർണ്ണതയോടുകൂടിയിട്ട് അനുഭവിക്കാൻ ഇടയാകും. മഹാദേവൻ പറഞ്ഞു, രതിയും സിദ്ധിയും ഒരിക്കലും ചേർന്ന് നിൽക്കുന്നതല്ല എന്ന് നീ മനസ്സിലാക്കുക.
ഏതായാലും അടുത്ത ജന്മത്തില് 5 ഭർത്താക്കന്മാരിൽ നിന്ന് കൗമാരത്വത്തോടെ ഭോഗസുഖം നേടുവാനായിട്ട് നിനക്ക് സാധ്യമാകും. അപ്പൊ ഇങ്ങനെ ആ പാഞ്ചാലിയുടെ പൂർവജന്മ വൃത്താന്തത്തെയാണ് ഈ ഭാഗത്ത് നമ്മൾ കേട്ടത്. എല്ലാവർക്കും ഭഗവത് അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു.